അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാന്ന് കരുതി. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം എന്നെപ്പോലുള്ള വീട്ടിലിരുന്ന് ഇരിക്കുന്ന, വീട്ടു ജോലികൾ ചെയ്ത് മക്കളെയും നോക്കി എങ്കിൽ വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് കാണാൻ നിങ്ങൾക്ക് ഭാഗ്യം റബ്ബ് തരട്ടെ ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും വീട്ടമ്മമാർ അനുഭവിക്കുന്ന ഒരു ഇതാണ് ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നത്. എല്ലാം ഉണ്ടായിട്ടും നമുക്കൊന്നും ഇല്ല എന്നൊരു തോന്നല്, നമുക്കൊന്നും ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എല്ലാം ചെയ്തു വരുമ്പോഴത്തേക്ക് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? പ്രത്യേകിച്ചും കുഞ്ഞു മക്കളായിരിക്കുമ്പോൾ നമ്മളത് അറിയത്തില്ല. നമുക്ക് കുഞ്ഞുങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ അതേസമയം ഇവർ വളർന്നു വരുമ്പോഴത്തേക്ക് ഇവർ പഠിക്കുന്നതിനായിട്ട് പോകും, ഇവരുടെ പല കാര്യങ്ങളിലായിട്ട് പോകും. അത് കഴിയുമ്പോഴായിരിക്കും നമ്മളൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നത്. അന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കിപ്പം അങ്ങനെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് പോകുമ്പോൾ സ്വന്തമായി ഒരു ഏണിങ് ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മാതാപിതാക്കൾക്ക് എനിക്കത് കൊടുക്കാമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. തീർച്ചയായും അതിനു പോലും പറ്റാത്ത, അതിനൊരു മാർഗ്ഗമില്ലാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്ക് അത് ചെയ്യാൻ പറ്റും, അത് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് ഇന്ന പ്രായം എന്നൊന്നും എന്റെ കൺസെപ്റ്റിലില്ല, എന്റെ കൺസെപ്റ്റിൽ എന്നല്ല, അങ്ങനെ ഇല്ല. അത് നമ്മുടെ സൊസൈറ്റി നമ്മളെ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഓ, നിനക്ക് ഇത്രയും പ്രായമുണ്ടല്ലോ, ഇനി പഠിക്കാൻ പോന്നു, അല്ലെങ്കിൽ നീ ഇത്രയൊക്കെ ആയിട്ടും ഇനി പഠിക്കാനോ, അല്ലെങ്കിൽ ഇനി അത് ചെയ്യാനോ, അത് സക്സസ്ഫുൾ ആവോ എന്നൊരു ചോദ്യം മറ്റൊരാൾ ചോദിക്കുമ്പോഴല്ലേ നമ്മളവിടെ നെഗറ്റീവായി പോകുന്നത്. എന്തിനതൊക്കെ കേൾക്കാൻ നിൽക്കണം? നമുക്കും ഒരു ജീവിതമേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നാളെ റബ്ബ് നമ്മളോട് ചോദിക്കും, നീ എന്തുകൊണ്ട് നിന്റെ നല്ല പ്രായത്തിൽ നീ ഇന്നത് ചെയ്തില്ല, അല്ലെങ്കിൽ അത് ചെയ്തില്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നീ ചെയ്തില്ല എന്ന് റബ്ബ് തീർച്ചയായും നമ്മളോട് ചോദിക്കും. നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലത്ത് അടുക്കളപ്പണി എന്ന് പറയുന്നത് ഒരു ഭാരമായിട്ട് നിങ്ങൾ എടുക്കരുത്. അത് ആസ്വദിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പണി കഴിയും. നമ്മൾ ഒരു മണിക്കൂർ നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ഒരു മണിക്കൂർ മുമ്പേ നമ്മുടെ പണി അവിടെ, ജോലി അവിടെ തീരും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ചെയ്യുന്നത് അടുക്കളപ്പണിയാണെങ്കിലും അത് ചെയ്യുന്നത് ഓ എന്തോ എനിക്കിത് ചെയ്യണമല്ലോ എന്നുള്ള മൈൻഡിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. മടുപ്പായിരിക്കും, അതിനോട് ദേഷ്യമായിരിക്കും, വെറുപ്പായിരിക്കും. അതേസമയം രാവിലെ എഴുന്നേൽക്കുന്നു, ആ ഇന്ന് ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കുമ്പം ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കണം, നല്ല കറിയായിരിക്കണം, അതിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ ചിന്തിച്ച് ആ ഒരു ചെയ്യുന്ന ജോലി ആസ്വദിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോലി എളുപ്പം തീരും. ഒന്നാമത്തെ കാര്യം. ഒരു അറേഞ്ച്മെന്റിൽ, ഒരു അടുക്കം ചിട്ടയോടും കൂടി ചെയ്താൽ, രാവിലെ എഴുന്നേൽക്കുന്നത് തേങ്ങ തിരുങ്ങുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് മീൻകറിക്ക് തിരുങ്ങാം, തോരന് തിരുങ്ങാം, അഥവാ എന്തെങ്കിലും വേറെ ഒഴിച്ചിറക്കി എന്തെങ്കിലും വേണമെങ്കിൽ അത് ഒരുമിച്ച് തിരുങ്ങാം. ഒരുമിച്ച് തിരുങ്ങിയതിന് ശേഷം അത് ഒരുമിച്ച് അരച്ച് മാറ്റാം. മീൻകറിക്ക് വേറെ അരയ്ക്കാം, തോരന് വേറെ ചതയ്ക്കാം, അതുപോലെ തന്നെ ഒഴിച്ചുകറിക്ക് വേറെ അരയ്ക്കാം. അങ്ങനെ അരച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ മീൻ വെട്ടുന്നതിന്റെ കൂടെ തന്നെ മീൻകറിയുടെ അരപ്പ് വെച്ച് അടുപ്പേ വെച്ച് കഴിഞ്ഞാൽ അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ വെട്ടി അടുപ്പയിലിടാം. നമുക്കൊരു ഒത്തിരി ഒന്നും ഈ കാലത്ത് ഒരു വലിയ കൂട്ടുകുടുംബമൊന്നും അല്ല എങ്ങും ഉള്ളത്, കൊച്ചു കൊച്ചു കുടുംബങ്ങളാണ് ഉള്ളത്. അപ്പോൾ മീൻ വെട്ടി നമുക്ക് എന്ത് ചെയ്യാം, അത് തിളച്ച് വരുമ്പോഴത്തേക്ക് തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതിയല്ലോ. തിളച്ച് വരുന്ന ടൈം കൊണ്ട് നമുക്ക് മീൻ വെട്ടി അതിനകത്ത് ഇട്ടുകൂടെ. അതുപോലെ തന്നെ തോരനുള്ളതും ആ എന്താ മീൻ വെട്ടി കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ മീൻ വെട്ടുന്നതിന് മുമ്പ് തോരനുള്ള അരിഞ്ഞ് അടുപ്പേ വെച്ച് കഴിഞ്ഞാൽ മീൻ വെട്ടുന്നതിന്റെ ഇടയ്ക്ക് നമുക്ക് തോരനൊന്ന് മിക്സ് ചെയ്തൂടെ, ഒന്ന് ഇളക്കി കൊടുത്തൂടെ? ജോലി നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം നമ്മൾ പ്ലാനിങ്ങിലൂടെ രാവിലെ ഒന്ന് താമസിച്ച് എഴുന്നേറ്റാൽ പോലും പ്ലാനിങ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ജോലി ഒരുക്കി നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റും. എടുക്കുന്ന സാധനങ്ങൾ എടുക്കുമ്പോൾ തന്നെ കഴുകി മാറ്റി കഴിഞ്ഞാൽ കിച്ചണിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റും. പലർക്കും പല കഴിവുകളാണ്. ചിലപ്പം ഓരോരുത്തർക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൽ തന്നെയായിരിക്കും ഒരു കഴിവുള്ളത്. എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണ് അല്ലെ? അല്ലാതെ മറ്റൊരാൾ ചെയ്യുന്ന വഴിയിൽ തന്നെ നീ പോകൂ എന്ന് പറയുന്നതിൽ കാര്യമില്ല. ചിലപ്പോൾ നാട്ടുകാർ മൊത്തം അങ്ങനെ പറയും, ഓ അവൾ അങ്ങനെ ചെയ്തപ്പോൾ നിനക്കും കൂടെ അങ്ങനെ ചെയ്തൂടെ എന്ന് പറയും. പക്ഷെ അതിലല്ല കാര്യം. നമ്മൾ നമ്മളെ തിരിച്ചറിയണം, നമ്മുടെ കഴിവ് എന്താണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് അതിലൂടെ സഞ്ചരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ബാക്കിയുള്ളവർ പോകുന്ന വഴി നമ്മൾ പോയി കഴിഞ്ഞാൽ അതിലർത്ഥമില്ല. നമുക്ക് എന്താണോ കഴിവ്, റബ്ബ് എല്ലാവരും പല സമയത്താണ് ജനിപ്പിച്ചേക്കുന്നത്, എല്ലാവർക്കും പല രീതിയാണ് തന്നിരിക്കുന്നത്, എല്ലാവർക്കും പല രൂപമാണ് തന്നിരിക്കുന്നത്. അപ്പൊ തന്നെ ചിന്തിച്ചൂടെ, ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആണ്. അല്ലാതെ നമ്മൾ മറ്റൊരാളിലേക്ക് നമ്മൾ അതങ്ങനെ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെടാതിരിക്കുക. നമുക്ക് എന്താണോ കഴിവ് അതിലേക്ക് അത് വഴി നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോകുക. അപ്പൊ പാചകം ചെയ്യാനാണ് കഴിവെങ്കിൽ അതുവഴി എന്തെങ്കിലും വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? ചെറിയ അച്ചാറുകൾ വിറ്റുണ്ടാക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ തുടങ്ങിയിട്ടാണ് അത് വലുതാവുന്നത്. അത് നമ്മൾ ചെയ്ത് നോക്കാത്തത് കൊണ്ടാണ്. അല്ലാതെ നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ അതിനെ ഇറങ്ങിയാലേ അവർ നമ്മുടെ കൂടെ നിൽക്കൂ. അല്ലാതെ ഒരിക്കലും അവർ നമ്മുടെ കൂടെ നിൽക്കത്തില്ല. നമ്മൾ മടി പിടിച്ചിരിക്കും തോറും അവർ കരുതും, ഓ അവൾ മടിച്ചിയാ, അല്ല അവളെ കൊണ്ട് അതിനൊന്നും കൊള്ളത്തില്ല. പക്ഷെ അതേസമയം നമ്മളിൽ ഏതെങ്കിലും ഒരു കഴിവ് അത് നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ സ്വാഭാവികം ചുറ്റുമുള്ളവരും നമ്മുടെ കൂടെ നിൽക്കും. അവർ ചിന്തിക്കും അവളത് ചെയ്യുമല്ലേ, അപ്പം ഞാനത് ഇച്ചിരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് കരുതി അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലം. പണ്ട് കാലത്തായിരുന്നു ഇതൊന്നും നടക്കാത്തത്. അപ്പം ആരുടെ കയ്യിലെ കുഴപ്പം? നമ്മുടെ കയ്യിലെ കുഴപ്പം തന്നെ. നമ്മൾ ശ്രമിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് എങ്ങും എത്തിച്ചേരാൻ പറ്റാത്തത്. ഇവിടെ ഒരുപാട് വരുമാനമൊന്നും നമുക്ക് വേണ്ട. നമുക്ക് 10,000 രൂപ കിട്ടിയ ആ 10,000 രൂപയിലും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിലെ സന്തോഷം നമ്മളാണ് കണ്ടെത്തേണ്ടത്. നമുക്ക് ആ 10,000 രൂപയിൽ നിന്ന് ജീവിക്കാൻ പറ്റും. പക്ഷെ ആർഭാടങ്ങൾ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താ അടിച്ചുപൊളി മീൻസ് എല്ലാത്തിലും ഒന്ന് ഒതുങ്ങി ജീവിക്കുന്നവരുണ്ട്. ആ 10,000 രൂപയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നവരുണ്ട്, ട്രിപ്പ് പോകുന്നവരുണ്ട്, ആഹാരം കഴിക്കുന്നവരുണ്ട്. എല്ലാം അവർ അതനുസരിച്ച് ചിലവാക്കും. പക്ഷെ അതേസമയം നമ്മൾ 10,000 രൂപ കിട്ടുന്നെങ്കിൽ 15,000 രൂപയുടെ ചിലവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കടവേ വരത്തുള്ളൂ. അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചിന്തിച്ച് നമുക്ക് ഏതൊക്കെ രീതിയിൽ പണം വരുന്നു, അത് ഏതൊക്കെ രീതിയിൽ നമ്മൾ ചിലവാക്കണം എന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ പണം വരുന്നത് വരട്ടെ, നിൽക്കട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക. എന്നെ കൊണ്ട് പറ്റുന്നത് എന്താണോ അതിന് പ്ലാൻ ചെയ്യുക. ഒരു ചെറിയ രീതിയിൽ ബിസിനസ്സിലേക്കാണെങ്കിൽ അങ്ങനെ, പഠിച്ച് ഒരു ജോലിക്കാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇനി പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ. ഇപ്പം പഠിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാം. അതുപോലെ തന്നെ എന്താ അടുത്തുള്ള അടുത്ത് പോയി പഠിക്കാം. എല്ലാ ടീച്ചിങ്ങിനോട് ഇഷ്ടമുള്ളവർക്ക് ആ ഒരു രീതിയിൽ പഠിക്കാം. എല്ലാം ഇപ്പം നമ്മുടെ ചുറ്റിനുമുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, ഇറങ്ങി തിരിക്കാത്തത് കൊണ്ടാണ് അത് നടക്കാത്തത്. എന്തുകൊണ്ട് നമ്മളതിന് ചിലപ്പോൾ പണം കൊണ്ടായിരിക്കാം, ഒരു പക്ഷേ എന്തെങ്കിലും ഒരു നമ്മുടെ കയ്യിലൊരു സ്വർണമെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്കിലും കൊടുത്തിട്ട് നമുക്ക് പഠിച്ചൊരു വരുമാനം ആക്കൂടെ? ആ വരുമാനം ആവുന്നതിലൂടെ ഈ സ്വർണം നമുക്ക് ഉണ്ടാക്കിക്കൂടെ? പക്ഷെ അത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളിവിടെ സ്വർണവും പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ എന്തിനെങ്കിലും വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10,000 രൂപ ചിലവാക്കി നമ്മൾ പഠിക്കുന്നെങ്കിൽ അത് 10,000 അല്ല 20,000 രൂപയായിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റും. പക്ഷെ അതൊന്നിനും നമ്മൾ ശ്രമിക്കുന്നില്ല എന്നാണ്. നമ്മുടെ ചുറ്റുമുള്ളവരെ, ഓ അവർ കാരണം എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല, അവരെനിക്ക് പൈസ തരുന്നില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ എനിക്ക് ഒരു വരുമാനമാക്കി അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വരുക്കൂട്ടി വെച്ച് ആഗ്രഹങ്ങൾ നമ്മളായിട്ട് ചെയ്യുമ്പോഴല്ലേ അതിനൊരു സന്തോഷം ഉണ്ടാകുക, അതിനൊരു അർത്ഥം ഉണ്ടാകുക. അല്ലാതെ മറ്റൊരാളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് ആ ഒരു കഴിവുണ്ട്, ഞാനത് ചെയ്തു കഴിഞ്ഞാൽ അതിന് ചെറിയൊരു വരുമാനം എനിക്ക് കിട്ടും, ആ വരുമാനം സ്വരുക്കൂട്ടി വെച്ചിട്ട് എന്റെ ആ വലിയ സ്വപ്നത്തിലേക്ക് എനിക്ക് പോകാൻ പറ്റും എന്ന് ചിന്തിക്കാതെ നമ്മൾ മറ്റൊരാളെ എന്ത് ചെയ്യുക, കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. രാവിലെ കിച്ചൺ പണി ഒതുക്കുക, നേരത്തെ എഴുന്നേൽക്കുക, സുബഹി നിസ്കരിച്ചതിന് ശേഷം പെട്ടെന്ന് ജോലികൾ ഒതുക്കുക. ജോലികൾ ഒതുക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നീട് സമയം ഒരുപാടുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി ശ്രമിക്കുക. ഇന്ന് മുതൽ ചിന്തിക്കുക, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അതിനുവേണ്ടി ഇൻഷാ അല്ലാ എന്താ ഒരു ഹാജത്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ അത് സക്സസ്ഫുൾ ആകും. അതുപോലെ തന്നെ പ്ലാനിങ് ഉണ്ടായിരിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് വേണം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങാതെ, അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങാതെ നിങ്ങൾക്കെങ്ങും എത്താൻ കഴിയില്ല. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുക. നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ കൂടെ വരും, നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളുടെ കൂടെ നിൽക്കും. സത്യം പറഞ്ഞാൽ മരണപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ജീവിതം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുമുള്ളവർക്കും ചെയ്തു കൊടുക്കുക. അർത്ഥമില്ലാത്ത ലൈഫ് കൊണ്ട് എന്താണോ ഒരു സുഖം? നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം കൊണ്ട് നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്കും കൂടെ വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.